ബ്യൂട്ടിഫുൾ ഒരു അടിപൊളി സിൽക്ക് സാരീസിന്റെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് സിൽക്ക് സാരീസ് ഫംഗ്ഷൻസ് അല്ലെങ്കിൽ ഏതെങ്കിലും കല്യാണത്തിൽ ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന വെറൈറ്റിയാണ് കിട്ടുന്നത്. ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കോൺട്രാസ്റ്റ് ബോർഡറാണ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നത്. ഫുൾ സാരീന്റെ ബോഡിയിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ജെറിയുടെ ഫിനിഷിംഗ്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഞാൻ മുന്താണി കാണിക്കാൻ പോയാൽ വാവ്, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ മുന്താണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടാൻ പറ്റും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആയിട്ടില്ല, അതുപോലത്തെ നിങ്ങൾക്ക് ഫിനിഷിംഗ് ഇതിന്റെ മേളിൽ കിട്ടുന്നത്. ഹലോ വ്യൂവേഴ്സ്, അജ്മേര ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് സ്പെഷ്യൽ ഒരു വീഡിയോ ആണ്. നമ്മുടെ പട്ടു സാരീസ്, നമ്മുടെ പട്ടു സാരി, കസവ് സാരി, കേരളത്തിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ നടക്കുന്ന വെറൈറ്റീസ് ആയതെല്ലാം. സിൽക്ക് സാരീസ് തന്നെ നമ്മുടെ കേരളത്തിൽ തന്നെ 5000 അല്ലെങ്കിൽ 6000 രൂപ കൊടുത്ത് നമ്മൾക്ക് മേടിക്കേണ്ടി വരുന്ന അതേ സിൽക്ക് സാരീസ് തന്നെ നമ്മൾ ഇവിടെ മഷീൻ കൊണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ 127 രൂപ തൊട്ട് എല്ലാ തരം വെറൈറ്റീസും ഈ ഒരു പർട്ടിക്കുലർ സിൽക്ക് സാരീസിന്റെ കൗണ്ടറിൽ നമ്മൾ തരുന്നത് 127 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ മിനിമം ഒരു എന്ന് പറഞ്ഞാൽ 5000 6000 രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ സിൽക്കിന്റെ വെറൈറ്റീസ് മാത്രം ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന സിൽക്കിന്റെ പ്രീമിയം കളക്ഷൻസ് ഇതുപോലത്തെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നമുക്കൊരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ് ആയിട്ട് ഡിമാൻഡിങ് ചെയ്യുന്നത് ഇപ്പം നമ്മുടെ ഓണം സീസൺ വരിക. ഓണം സീസണിലും നമ്മുടെ സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ് ഏറ്റവും കൂടുതൽ പോകുന്ന വെറൈറ്റിയാണ്. ഇപ്പൊ 2 മാസം മാത്രമേ ഉള്ളൂ നമ്മുടെ ഓണം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. അപ്പം നിങ്ങൾ ഇപ്പം തന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ തുടങ്ങിക്കോളൂ. നിങ്ങൾക്കൊരു കസ്റ്റമറെ പിടിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഏത് കളക്ഷനാണ് കൂടുതൽ വെക്കേണ്ടത്, ഏത് കളക്ഷനാണ് കുറവായിട്ട് വെക്കേണ്ടത്, അതെല്ലാം മനസ്സിലാവാൻ പറ്റും. വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവരാ നമ്മുടെ ഏറ്റവും കൂടുതൽ നാട്ടിലുള്ളത് ലേഡീസ് വീട്ടിലിരുന്ന് സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അവർക്കെന്തോ മിനിമം ഒരു 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് സ്വന്തം ബിസിനസ് വീട്ടിലിരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതുപോലത്തെ കളക്ഷൻസ് നമ്മുടെ അടുത്ത് ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. കളക്ഷൻസിലോട്ട് പോയ ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് ബോക്സ് പാക്കിങ്ങിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ട്രാൻസ്പെറന്റ് ബോക്സ് പാക്കിങ്ങിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പൊ ഈ ബോക്സിന് വേണ്ടി വേറെ കടയിൽ നിങ്ങൾക്ക് ഓർഡർ കൊടുക്കേണ്ടി വരത്തില്ല. ഇതുപോലെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ തന്നെ സാരീസ് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പൊ സാരീസ് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു സാരി നിങ്ങൾക്ക് കിട്ടുന്നത് ബ്യൂട്ടിഫുൾ ഒരു അടിപൊളി സിൽക്ക് സാരീസിന്റെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് സിൽക്ക് സാരീസ് ഫംഗ്ഷൻസ് അല്ലെങ്കിൽ ഏതെങ്കിലും കല്യാണത്തിൽ ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന വെറൈറ്റിയാണ് കിട്ടുന്നത്. ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കോൺട്രാസ്റ്റ് ബോർഡറാണ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നത്. ഫുൾ സാരീന്റെ ബോഡിയിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ജെറിയുടെ ഫിനിഷിംഗ്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഞാൻ മുന്താണി കാണിക്കാൻ പോയാൽ വാവ്, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ മുന്താണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടാൻ പറ്റും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആയിട്ടില്ല, അതുപോലത്തെ നിങ്ങൾക്ക് ഫിനിഷിംഗ് ഇതിന്റെ മേളിൽ കിട്ടുന്നത്. അപ്പൊ ഇതും സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്. 4 പീസ്, 8 പീസ്, 12 പീസിന്റെ സെറ്റ് എടുക്കേണ്ടി വരുന്ന സെറ്റ് ടു സെറ്റ് മാത്രമേ കിട്ടത്തുള്ളൂ. ഇത് ഞാൻ ഒരെണ്ണത്ത് നിന്ന് സിംഗിൾ പീസ് ഞാൻ എടുത്ത് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. സിംഗിൾ പീസിൽ നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. ഞാൻ വീണ്ടും പറയുന്നു, മിനിമം ഒരു 25,000 രൂപയ്ക്ക് നമ്മളുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. വേറൊരു ഞാൻ സാരി കാണിക്കാൻ പോയി ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇത് സാരി തന്നെ, ഇത് മടക്കി അങ്ങനെയാണ് വെച്ചേക്കുന്നത്. ഇതിന്റെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോയ ഇതിന്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ കോപ്പർ ജെറിയുടെ ഫിനിഷിംഗ് ആയിട്ട് നിങ്ങൾക്ക് ബോർഡർ കിട്ടുന്നത്. ഇത് ഞാൻ സാരി ഞാൻ നിങ്ങൾക്ക് മൊത്തം ഓപ്പൺ ചെയ്ത് കാണിക്കാം. ദേ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഞാൻ വീണ്ടും പറയുന്നത് ഇതിന്റെ നിങ്ങൾക്ക് ബോർഡർ നിങ്ങൾക്ക് ചെറിയൊരു ബോർഡറാണ് കിട്ടുന്നത്. നമ്മുടെ നാട്ടിൽ ചെറിയൊരു ബോർഡർ മാത്രമേ നടക്കത്തുള്ളൂ. അപ്പോൾ ഇത് കോപ്പർ ജെറിയുടെ ഫിനിഷിംഗ് ആയിട്ട് നിങ്ങൾക്ക് ഫുൾ ബോഡിയിലും നിങ്ങൾക്ക് കോപ്പർ ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് സാരീന്റെ വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ ലെങ്ത്തിന്റെ മേളിൽ കിട്ടുന്ന വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് എല്ലാ വെറൈറ്റീസും സാരീസിന്റെ കിട്ടുന്ന. ഇതിന്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഇതിന്റെ മുന്താണിയാ വരുന്നത്. ഇത് ഇതിന്റെ മുന്താണിയാ വരുന്നത്. അതും കോപ്പർ ജെറിയുടെ ഫിനിഷിംഗ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. കോപ്പർ ജെറിയുടെ സാരി നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ വിലയുള്ള സാരിയാണ്. അത് തന്നെ നിങ്ങൾക്ക് 6000 7000 രൂപയ്ക്ക് നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസ് കിട്ടുന്നത്. അപ്പൊ ഇതുപോലത്തെ പ്രീമിയം ബോക്സിന്റെ മേളിലും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസ് നിങ്ങളുടെ ഷോപ്പിൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റും. ഇതുപോലെ നിങ്ങൾക്ക് സാരി കിട്ടുന്ന ഒരു ലൈറ്റ് കളർ ചാറ്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. എത്ര ബ്യൂട്ടിഫുൾ കളക്ഷൻ ഒരു നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, എടുത്ത് കാണിച്ചു തരാം. ഇതുപോലെ കാറ്റലോഗിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. സാരി ഓപ്പൺ ചെയ്യേണ്ടി വരത്തില്ല. നിങ്ങൾക്ക് ഇതുപോലെ കാറ്റലോഗും നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിന് കാണിക്കാൻ പറ്റും, ഉടുത്താൽ എങ്ങനെയാ വരുന്നത് സാരി എന്ന് പറഞ്ഞു. അപ്പം ഇതിന്റെ ഞാൻ നിങ്ങൾക്ക് സാരി ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ലൈറ്റ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് മൊത്തം സാരി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ സാരിയിൽ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്യൂർ സിൽക്കിന്റെ മേളിൽ വെറൈറ്റി കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് കളർ കോമ്പിനേഷൻ കിട്ടുന്നുണ്ട്. ഇതിന്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ജെറിയുടെ മേളിൽ ബോർഡർ നിങ്ങൾക്ക് നല്ലൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു അടിപൊളി സിൽക്ക് സാരീസിന്റെ വെറൈറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതിന്റെ ബോർഡറിൽ നല്ലൊരു നിങ്ങൾക്ക് ടെസൽസിന്റെ ഫിനിഷിംഗ് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുപോലത്തെ പലതര കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതും സെറ്റ് ടു സെറ്റ് ആ ബോക്സ് പാക്കിംഗ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെ. സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് മൊത്തം സെറ്റ് എടുക്കേണ്ടി വരുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 6 പീസിന്റെ സെറ്റ് 6 പീസ് മൊത്തമായിട്ട് എടുക്കേണ്ടി വരുന്നത്. അപ്പൊ ഇതുപോലത്തെ പലതരം കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ വേറൊരു കളക്ഷൻ കാണിച്ചു തന്നാൽ ഇതുപോലത്തെ ഗ്രീൻ കളറിന്റെ മേളിൽ, ഗ്രീൻ കളറിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിംഗ് ഗ്രീൻ കളറിന്റെ മേലെ തന്നെ കിട്ടുന്ന എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ ലുക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ഇതുപോലത്തെ സാരീസിൽ. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ കിട്ടുന്ന നിങ്ങൾക്ക് മുന്താണി. അപ്പൊ ഇതുപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ നല്ലൊരു മുന്താണി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു ഫാൻസി ലുക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ബോർഡറിൽ തന്നെ. അപ്പൊ ഇതും നിങ്ങൾക്ക് നല്ലൊരു കളർ ചാർട്ടിന്റെ കൂടെ തന്നെ വെറൈറ്റീസ് കിട്ടുന്നത്. സിൽക്ക് സാരീസിൽ മാത്രം നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ ഡിസൈൻസ് ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട്. അതും നമ്മുടെ കയ്യിൽ ഹെവി ടു ഹെവി സിൽക്ക് സാരീസിന്റെ കളക്ഷൻസും താങ്കൾക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു വെറൈറ്റി സിൽക്ക് സാരീസിൽ കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ മുന്താണി കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ മുന്താണി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് കളറിന്റെ മേലെ നിങ്ങൾക്ക് ഇതിന്റെ മുന്താണി കിട്ടുന്നത്. ഗ്രീൻ കളറിന്റെ മേലെ നിങ്ങൾക്ക് നല്ലൊരു ജെറുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും സൈഡിൽ നല്ലൊരു ഫാൻസി ലുക്കിന് വേണ്ടി നല്ലൊരു ടെസൽസിന്റെ നിങ്ങൾക്ക് വർക്ക്. അപ്പൊ സിൽക്ക് സാരീസ് ഉണ്ടോ നമ്മൾ ഏതെങ്കിലും ഫംഗ്ഷൻ ഏതെങ്കിലും പാർട്ടീസിൽ ഉടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ഹെവി ആയിട്ട് വേണമെങ്കിൽ ഹെവി ആയിട്ട് കളക്ഷൻസ് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റിൽ വേണമെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റി കിട്ടുന്നുണ്ട്. രണ്ട് സൈഡിലും നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബോർഡറാണ് കിട്ടുന്നത്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. സിൽക്ക് ഫാബ്രിക്കിൽ നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. വാവ്, എത്ര നല്ലൊരു നിങ്ങൾക്ക് ഇതിന്റെ കൂടെ മുന്താണി കിട്ടുന്ന ഫാൻസി വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇതിലും പാർട്ടീസിലും അല്ലെങ്കിൽ ഉടുക്കാൻ പറ്റുന്ന അതുപോലത്തെ വെറൈറ്റിയാണ് കിട്ടുന്നത്. അപ്പം വീണ്ടും പറയുന്നു, 127 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ സിൽക്കിന്റെ വെറൈറ്റീസ് ഈ മൊത്തം കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ കളക്ഷൻസ് നിങ്ങൾക്ക് ഒത്തിരി ഉണ്ട് നമ്മുടെ കയ്യിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ താഴെ നമ്പർ ഇടുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു സിൽക്ക് സാരീസിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.